ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് വരുമോ എന്നുള്ളതാണ്. ഒരു manifestation വീഡിയോ ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? അപ്പോൾ നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. Think about your person. Will they come back to you within this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? Okay, ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Angels, guardians, angels, gods. Will they come back to you in this 48 hours? Will they come back to you in this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, will they come back to you in this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, നമുക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? അതായത് ഈ ഒരു വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുന്ന ടൈം മുതലുള്ള 48 അവേഴ്സിനുള്ളിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. Okay, major changes. Okay, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളെ തന്നെയാണ് ഇവിടെ നമുക്ക് first കാർഡ്സിലൂടെ വ്യക്തമാവുന്നത്. Major changes, you are worthy of love and conflicts. Okay, നിങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള കോൺഫ്ലിക്ട്സുകൾ നടന്ന് സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ പരസ്പരം നിങ്ങൾ സ്പൈ ചെയ്യുന്നുണ്ട്. ഒരാൾ മറ്റൊരാളെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, മറ്റൊരാളുടെ വിവരങ്ങൾ മറ്റു വ്യക്തികളിലൂടെയോ സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളും അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെയും കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ടെന്നാണ്, നിങ്ങളറിയാതെ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ടെന്നാണ് കാണുന്നത്.
അതുപോലെ തന്നെ ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്നതിന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ പ്രണയം അത്രത്തോളം സിൻസിയർ ആയിരുന്നു, അത്രത്തോളം ഒരു ആഴമേറിയൊരു പ്രണയം ഈ വ്യക്തിയോട് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. ആ വ്യക്തിക്ക് തന്നെ പലതവണയും ആ ഒരു സ്നേഹത്തെപ്പറ്റി അവർ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പക്ഷെ അങ്ങനെ ഒരു അവസരത്തിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്ന് മാറിയതായിട്ടാണ് കാണുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് അറിയാം നിങ്ങൾ ആ ഒരു സ്നേഹത്തിന് അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ് എന്നുള്ള കാര്യം ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം നിങ്ങൾ മറക്കാൻ ശ്രമിക്കുക എന്നുള്ള ഒരു മെസ്സേജാണ് നമുക്കിവിടെ മാസ്റ്റർ കാർഡ് തന്നെ നൽകുന്നത്. ആൻഡ് യെസ്, ഈ വ്യക്തിയെ ചിലപ്പോൾ നിങ്ങൾ ചെറുപ്പം മുതലേ അറിയുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയെ കണ്ട നാൾ മുതലേ നിങ്ങൾക്ക് ഈ വ്യക്തിയോടൊരു പാസ്റ്റ് life കണക്ഷൻ ഉള്ളതുപോലൊക്കെ ഫീൽ ചെയ്തിരുന്നിട്ടുണ്ടാവാം. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾക്കിടയിൽ ഒരു റീയൂണിയൻ പോസിബിലിറ്റിയാണ് ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ സാധ്യമാകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഈ ഒരു കാർഡ് അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുള്ള ആൻസർ നമുക്ക് തരുന്നുണ്ട്. നിങ്ങൾ ഒന്നിച്ച് ചേരാൻ വേണ്ടിയുള്ള വ്യക്തികളാണ്. സെപ്പറേഷൻ എന്ന് പറയുന്നത് വളരെയധികം താൽക്കാലികമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് മാത്രമാണ്. ആ ഒരു സെപ്പറേഷൻ്റെ ആ ഒരു ആഴം കൂടുന്നതനുസരിച്ച് നിങ്ങളുടെ ആ റീയൂണിയൻ്റെ ആ ഒരു സന്തോഷം വളരെ വലുതായി മാറുമെന്നാണ് കാണുന്നത്. അതായത് ഈ ഒരു മേജർ ചേഞ്ച് എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ ഈ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ടോ ആ ഒരു വേദനയിൽ നിന്നുള്ള മാറ്റം തന്നെയാണ്. നിങ്ങൾക്കിടയിൽ പലർക്കും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാവാം. ചില വ്യക്തികളുടെ അല്ലെങ്കിൽ ചില ഫാമിലി മെമ്പേഴ്സിൻ്റെ ഇൻ്റർഫിയറൻസ് കൊണ്ട് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടാവാം. പക്ഷെ അത്തരം സിറ്റുവേഷൻസ് ആണ് ഇവിടെ എൻഡായി പോകുന്നത്. അത്തരം ഈ റിലേഷൻഷിപ്പിനെ പ്രതികൂലമായിട്ട് ബാധിച്ചിരുന്ന ഒരു കാര്യമാണ് ഇവിടെ എൻഡ് ആവുന്നത്. അതിൻ്റെ അടുത്ത നിമിഷം തന്നെ നിങ്ങൾ ഒന്നിച്ച് ചേരുന്നതായിട്ടുമാണ് ഇവിടെ കാണുന്നത്. സോ ഈ ഒരു മാറ്റം നിങ്ങളിൽ തീർച്ചയായിട്ടും സംഭവിക്കും. അതുപോലെ തന്നെ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പായിട്ട് ഈ ഒരു ബന്ധം മാറുന്നതായിട്ടും കാണുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെ അത്രത്തോളം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആൻഡ് യെസ്, ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ നിമിഷം വരെയും നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പിന്നാലെ പ്രണയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ചിന്ത മനസ്സിൽ നിന്നേ മാറ്റിയിട്ട് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ പഠിക്കുക. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ചിന്തകളിലേക്ക് അല്ലെങ്കിൽ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ലൈഫിലെ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ് കാണുന്നത്. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഇപ്പോൾ ചേസ് ചെയ്യാതിരുന്നാൽ എങ്ങനെ ഈ വ്യക്തിയെക്കുറിച്ച് നമ്മൾ അറിയും, എങ്ങനെ ഈ വ്യക്തിയോടുള്ള സ്നേഹം അല്ലെങ്കിൽ നിങ്ങളും അകന്നാൽ ഈ ബന്ധം അകന്നു പോകില്ലേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഡിസിഷൻ നിങ്ങൾ എടുത്ത് തുടങ്ങുന്ന നിമിഷം മുതൽ, ഈ വ്യക്തിയെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ചേസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുന്ന നിമിഷം മുതൽ ഈ ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരും. നിങ്ങൾ അത് പരീക്ഷിക്കേണ്ട, നിങ്ങൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കൂ. സെൽഫ് love ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്ത് പാസ്റ്റിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും മറന്ന് നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കൂ. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ മാറ്റം ഉണ്ടാവും. അതും ഒരു 48 അവേഴ്സിനുള്ളിൽ തന്നെ ഈ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുന്ന നിമിഷം മുതൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കും. ഓക്കെ, നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് യൂണിവേഴ്സൽ മെസ്സേജസ് കൂടി നോക്കാം. Universal messages for you, for your clarification for this reading. Universal messages for you, for your current situation. Universal messages for your current situation. Okay, yes, let's see. Step out of your comfort zone. Okay, നിങ്ങൾ എന്ത് ഒരു സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയിരുന്നാലും നിങ്ങൾ അതിലിങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. യൂണിവേഴ്സിൽ നിന്ന് തന്നെ ആ ഒരു മെസ്സേജാണ് നമുക്ക് വരുന്നത്. നിങ്ങൾ ആ ഒരു കംഫർട്ട് സോണിൽ നിന്നും പുറത്ത് കടക്കേണ്ടതായിട്ടുള്ള സമയമാണിപ്പോൾ. Okay, believe in the impossible. ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾ മനസ്സിൽ ധരിച്ചിരിക്കുന്ന കാര്യം നടക്കും, നിങ്ങളുടെ ലൈഫിൽ അത് സംഭവിക്കും എന്ന് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. യൂണിവേഴ്സ് തന്നെ അതിനെ നിങ്ങളോട് പറയുകയാണ്. അത്രയും നിങ്ങൾ വിശ്വസിക്കുക, യൂണിവേഴ്സിനെ നിങ്ങൾ വിശ്വസിക്കുക. Okay, and yes, it's time to take action. Okay, തീർച്ചയായിട്ടും അത് സംഭവിക്കും. നിങ്ങളുടെ ലൈഫിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു മാറ്റം നിങ്ങളിൽ സംഭവിക്കും. ആ ഒരു ഡിവൈൻ ടൈമാണ് നിങ്ങളുടെ അരികിൽ വന്നിട്ടുള്ളത് എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഒരു message. And the end of a tough cycle approaches. Okay, ഇത്രയും നാളും നിങ്ങൾ അത്രയും ഒരു ടഫ് സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയായിരുന്നു. ആ ഒരു സിറ്റുവേഷൻ്റെ എൻഡാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. പലർക്കും അവരുടെ ജീവിതത്തിൽ അവർ ഫേസ് ചെയ്തിരുന്നത് നിങ്ങൾക്കിടയിലുണ്ടായ തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. ചിലപ്പോൾ അതൊരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ചില ജീവിത സാഹചര്യങ്ങളായിരിക്കാം. തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ തന്നെയാണ് ഒരു എൻഡ് ഉണ്ടാവുന്നത്. ആ ഒരു ടഫ് സൈക്കിളാണ് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ നിന്നും എൻഡായി പോകുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കും. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു സർപ്രൈസായിട്ട് കടന്നു വരും തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നമുക്ക് അത്രയും വ്യക്തതയോടുകൂടി തന്നെയാണ് യൂണിവേഴ്സൽ മെസ്സേജ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Messages from your person right now. ഈ ഒരു സമയത്ത് എന്താണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്?
I feel romantic for you. Okay, നിങ്ങളോടിപ്പോൾ അവർക്ക് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട് ഈ ഒരു സമയത്ത്. Let's heal together. Okay, നിങ്ങൾ ഒന്നിച്ച് ചേരുന്നൊരു സമയം നിങ്ങൾ തന്നെ പരസ്പരം നിങ്ങൾ ഹീലിംഗ് ചെയ്യാനുള്ള ഒരു വ്യക്തികളാണ്. നിങ്ങൾ ഒരാൾ ഒരാളുടെ ലൈഫിൽ വന്ന് ചേരുമ്പോൾ മാത്രമാണ് ആ ഒരു ഹീലിംഗ് പരസ്പരം ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. I don't know the reason behind this. ഇതിൻ്റെ കാരണം എന്താണ് എന്ന് അവർക്കറിയില്ല. കാരണം അവരുടെ ലൈഫിൽ അവർ വിഷമിച്ചിരുന്നപ്പോഴോ അവർക്കൊരു സപ്പോർട്ടിൻ്റെ ആവശ്യം ഉണ്ടായിരുന്ന സമയത്തൊക്കെയും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് വിട്ടുപോയ നിമിഷത്തിലാണ് എത്രത്തോളമാണ് നിങ്ങൾ അവരുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിരുന്നത് എന്ന് അവർ മനസ്സിലാക്കുന്നത്. ഓക്കെ, ആ ഒരു ഹീലിംഗ് എത്രത്തോളം വലുതായിരുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. I still remember the day we met first. നിങ്ങൾ കണ്ടുമുട്ടിയ ആ ഒരു ദിവസത്തെക്കുറിച്ച് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. Okay, you touched my heart. അവരുടെ ഹൃദയം തൊട്ടറിഞ്ഞ വ്യക്തി തന്നെയാണ് നിങ്ങൾ. Let's work on our dreams together. Okay, അപ്പോൾ നമുക്ക് രണ്ടു പേർക്കും ഒന്നിച്ച് ചേർന്ന് ആ സ്വപ്നങ്ങൾ നെയ്തെടുക്കാം എന്ന് പറയാണ്. I can't imagine my life without you. നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാൻ പോലും ആകുന്നില്ല. I am trying to improve myself. Okay, അവരിൽ ഒരുപാട് കുഴപ്പങ്ങളുണ്ട് അല്ലെങ്കിൽ കുറ്റങ്ങളുണ്ട്, പക്ഷെ അതെല്ലാം അവർ ചേഞ്ച് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. And I hide my feelings for you. Okay, നിങ്ങളോടുള്ള ഫീലിങ്സ് എപ്പോഴും അവർ മറച്ചു വെച്ചിട്ടാണുള്ളത്. പലപ്പോഴും അവരുടെ പ്രണയം പോലും നിങ്ങളോട് പൂർണ്ണമായും എക്സ്പ്രസ് ചെയ്തിരുന്നില്ല. I want to reconcile. Okay, final message തന്നെ നോക്കൂ. അവർ നിങ്ങളുമായിട്ട് റീകൺസൈൽ ചെയ്യാൻ, റീയൂണിയൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Okay, clues connecting to this relationship. Okay, letter B, letter H, yes possible. Okay, തീർച്ചയായിട്ടും ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ ഒരു റീയൂണിയൻ എന്ന് പറയുന്നതാണ് നമ്മുടെ ചോദ്യം. ആ ഒരു പോസിബിലിറ്റിയാണ് ഇവിടെ നമുക്ക് വ്യക്തമാക്കുന്നത്. And okay, within 48 hours. Okay, ഈ രണ്ട് ക്ലൂസും കണക്റ്റഡ് ആണ്. തീർച്ചയായിട്ടും ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ ഒത്തിരി പേർക്കും ആ ഒരു റീയൂണിയൻ പോസിബിൾ ആകുന്നു എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇത്രയും ക്ലിയർ ആയിട്ടുള്ള ക്ലൂസ് ഇതുവരെയും നമുക്ക് ലഭിച്ചിട്ടില്ല. 23 ആൻഡ് ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. 24 യെല്ലോ കളർ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലെങ്കിൽ ഫേവറേറ്റ് ആണ്. May month is here. White butterflies. Okay, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണാറുണ്ടാവാം. ലോങ് ഹെയർ, ഹെയറിൽ പ്രത്യേകത അല്ലെങ്കിൽ ലോങ് ഹെയർ ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. Number 2 social media and tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം. Golden colour, 777. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു നമ്പർ റിപ്പീറ്റായിട്ട് പല ഇടങ്ങളിലും കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Number 3, blue colour, November month, number 7. 7 എന്ന് പറയുന്ന നമ്പറിന് ഈ റിലേഷൻഷിപ്പിൽ ഒത്തിരി കണക്ഷൻ തോന്നുന്നുണ്ട്. Number R, 21, 18, 27, Libra ഒരു സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. 20, January month, number 10, letter C, Gemini zodiac sign ആണ്. സോഷ്യൽ വർക്കർ ആയിരിക്കാം. Number 10. Next 72 hours. Okay, again possibility ആണ്. Letter K, number 4, letter K. Okay, letter കെക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Number 5, 14, letter M, letter I, number 8, letter L, 22, 29 and finally 26. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.